ഈ വർഷത്തെ പൾസ് പോളിയോ വിതരണം ഒക്ടോബർ പന്ത്രണ്ടിന് നടക്കും. ജില്ലയിൽ നാല് ലക്ഷത്തി ഇരുപതിനായിരത്തി നൂറ്റി മുപ്പത്തിയൊൻപത് കുട്ടികൾക്കാണ് വാക്സിൻ നൽകുന്നതെന്ന് ഡി എംഒ ആർ രേണുക മലപ്പുറത്ത് അറിയിച്ചു.
നമുക്ക് ഇനി ഒരു പോളിയോ കേസ് വരാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധ ചെലുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരു വർഷത്തിലൊരിക്കൽ നിർബന്ധമായിട്ടും പൾസ് പോളിയോ ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു കേസ് പോലും, ഒരു വൈൽഡ് പോളിയോ കേസ് പോലും നമ്മുടെ രാജ്യത്ത് ഉണ്ടാവരുത് എന്നുള്ള ഇതുകൊണ്ടാണ്, ആ സസ്റ്റൈനബിലിറ്റി നിലനിർത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്.
ജില്ലയിൽ മൂവായിരത്തി എണ്ണൂറ്റി പത്ത് പോളിയോ തുള്ളിമരുന്ന് വിതരണ ബൂത്തുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലും പോളിയോ തുള്ളിമരുന്ന് നൽകുന്നതിനുള്ള അറുപത്തിയഞ്ച് കേന്ദ്രങ്ങളും അൻപത്തിയേഴ് മൊബൈൽ ടീമിനെയും ക്രമീകരിച്ചിട്ടുണ്ട്. ആദ്യ ദിനം ബൂത്തിൽ എത്തി തുള്ളിമരുന്ന് നൽകുവാൻ സാധിക്കാതെ പോയവർക്ക് തുടർന്ന് ആരോഗ്യ പ്രവർത്തകരും വളണ്ടിയർമാരും വീടുകളിലെത്തി പോളിയോ തുള്ളിമരുന്ന് നൽകും. ഇതിനായി പ്രത്യേകം പരിശീലനം ലഭിച്ച നാനൂറ്റി നാൽപ്പത്തിയൊന്ന് സൂപ്പർവൈസർമാരെയും എട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിമൂന്ന് വളണ്ടിയർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം പന്ത്രണ്ടിന് രാവിലെ എട്ട് മണിക്ക് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിക്കും. Doctor N N Pameeli, doctor G N Anu doctor G N Anoop, K P Sadiq Ali, D S Vijayakumar എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.